ഹ്രീം നമ ശിവായ നമ. ഹരേ കൃഷ്ണ. ജയ ശ്രീ രാധേ രാധേ. മധുരം സുകൃതത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മാർഗശീർഷമാസം, ധനുമാസം, ധനുമാസത്തിലെ തിരുവാതിര. അമ്മ പാർവതീദേവി മഹാദേവനെ ഭർത്താവായി ലഭിക്കാനായി കഠിന തപസ്സനുഷ്ഠിച്ച് പാർവതി പരമേശ്വര പരിണയം നടന്ന മഹത്തരമായ ദിനം. അതിനാൽ ഈ ദിവസം സൗഭാഗ്യത്തിനും ദാമ്പത്തിക ഐക്യത്തിനും പ്രതീകമായി മാറി. ഭർത്താവിൻ്റെ ദീർഘായുസിനും കുടുംബ സൗഖ്യത്തിനും അവിവാഹിതർക്ക് നല്ല ജീവിത പങ്കാളിയെ ലഭിക്കാനുമായി സ്ത്രീകൾ അനുഷ്ഠിക്കുന്ന വ്രതം. ഈ വ്രതവുമായി ബന്ധപ്പെട്ട് പാർവതി ദേവിയുടെ ഒരു മംഗലകഥയുണ്ട്. പാർവതി ദേവിയുടെ കാരുണ്യശക്തി വെളിപ്പെട്ട ഒരു സംഭവം. പാർവതി ദേവി ശക്തിരൂപമായിരുന്നാലും അമ്മയ്ക്ക് ഏറ്റവും പ്രിയപ്പെട്ടത് ഭക്തിയുടെ നിർമ്മലതയും സ്ത്രീ ഹൃദയത്തിന്റെ വേദനയുമായിരുന്നു. പാർവതി ദേവിയുടെ വാത്സല്യവും അതുപോലെ മഹാദേവന് പാർവതി ദേവിയോടുള്ള സ്നേഹവും ഇതൊക്കെ എടുത്തു കാണിക്കുന്ന കഥ, ഒരു നിർമ്മല ഭക്തിയുടെ കഥ. ആ കഥ ഒരു തിരുവാതിരപ്പാട്ടിലൂടെയാണ് നമ്മൾ കേൾക്കുന്നത്. ഈ തിരുവാതിരപ്പാട്ട് മറ്റ് വിശേഷ ദിവസങ്ങളിൽ പാടി ആടാറില്ല. ധനുമാസത്തിലെ തിരുവാതിര നാളിൽ മാത്രമേ പാടാറുള്ളൂ. അതുമാത്രമല്ല, ഈ ദിവസം തീർച്ചയായും ഈ പാട്ടുപാടി തിരുവാതിര കളിക്കുന്നത് വഴി അമ്മ പാർവതി ദേവിയുടെ അനുഗ്രഹം ലഭിക്കുക തന്നെ ചെയ്യും. ഇനി തിരുവാതിര കളിക്കാൻ സാധിച്ചില്ലെങ്കിൽ പാട്ട് കേൾക്കുകയും അതിൻ്റെ കഥ മനസ്സിലാക്കുകയും ചെയ്യുന്നത് വളരെ പുണ്യമാണ്. നമുക്ക് ആ തിരുവാതിരപ്പാട്ടിൻ്റെ രണ്ടു വരി ചൊല്ലിക്കൊണ്ട് കഥയിലേക്ക് കടക്കാം. മംഗലാതീര നൽപുരാണം എങ്കിലോ കേട്ടാലും ഉള്ള വണ്ണം, പണ്ടൊരു ത്രേതായുഗത്തിങ്കല് ഉത്തമയായൊരു വൈദികനും ഭക്തയാം കന്യകയും ജനിച്ചാൻ.
ഒരു ഗ്രാമത്തിൽ പാർവതി ദേവിയെ പരമമായി ആരാധിച്ചിരുന്ന ഒരു ബ്രാഹ്മണ പെൺകുട്ടി ഉണ്ടായിരുന്നു. ബാല്യകാലം മുതൽ അവൾ തിരുവാതിര വ്രതവും പാർവതീ പൂജയും ശുദ്ധമായ ആചാരങ്ങളും അനുഷ്ഠിച്ചു. പാർവതി ദേവിയെ അവൾ അമ്മയായി കണ്ടു. തൻ്റെ ജീവിതത്തിലെ എല്ലാ ദുഃഖവും സന്തോഷവും അവൾ ദേവിയോട് പങ്കുവച്ചു. സാമ്പത്തികമായി വളരെ കഷ്ടത അനുഭവിക്കുന്ന കുടുംബമായിരുന്നു അവളുടേത്. ആ പെൺകുട്ടി ഒരു യുവതിയായി. വിവാഹപ്രായമായപ്പോൾ വിവാഹം നടത്താൻ കഴിവില്ലാതെ മാതാപിതാക്കൾ ഒരു വൃദ്ധ ബ്രാഹ്മണനെ കൊണ്ട് മകളുടെ പുടവ നടത്തി. പുടവ കൊടുക്കലും മംഗളാചാരങ്ങളും മംഗളഗീതങ്ങളും എല്ലാം പൂർത്തിയായി. എന്നാൽ വിധി മറ്റൊന്നായിരുന്നു. വിധിയുടെ ക്രൂരത എന്നല്ലാതെ എന്തു പറയാൻ. വിവാഹം നടന്ന അന്നേ ദിവസം തന്നെ അവളുടെ ഭർത്താവ് അപ്രതീക്ഷിതമായി മരണപ്പെട്ടു. അങ്ങനെ വിവാഹ മണ്ഡപം വിലാപഭൂമിയായി മാറി. ആ പെൺകുട്ടി അർദ്ധനാദത്തോടെ പാർവതീദേവിയെ വിളിച്ചു കരഞ്ഞു. അമ്മേ, ഞാൻ നിന്നെ വിട്ടിട്ടില്ല. നീ എനിക്ക് നൽകിയ ദാമ്പത്യം ഇത്ര വേഗം തന്നെ നീ തിരിച്ചെടുത്തോ? അവൾ അമ്മയെ വിളിച്ച് കരയുകയാണ്. ആ പെൺകുട്ടി ഹൃദയം പൊട്ടി കരഞ്ഞുകൊണ്ട് ആ സന്നിധിയിലേക്ക്, ആ അമ്മയുടെ സന്നിധിയിലേക്ക് വീഴുകയാണ്. വീണപേക്ഷിക്കുകയാണ്, അമ്മേ, എൻ്റെ ഭർത്താവിൻ്റെ ജീവൻ തിരിച്ചു നൽകിയാലും എനിക്ക് വിധവയായി ജീവിക്കാൻ സാധിക്കില്ല. ഞാൻ വിധവയായി ജീവിക്കില്ല. എൻ്റെ ജീവൻ ഞാനിവിടെ അവസാനിപ്പിക്കും എന്ന് പറഞ്ഞ് ആ അമ്മയുടെ മടിത്തട്ടിലേക്ക് അങ്ങോട്ട് വീഴുകയാണ്. ഭക്തിയുടെ നിലവിളി കൈലാസം വരെ എത്തി. പാർവതി ദേവി കരുണയിൽ വിങ്ങിപ്പൊട്ടി. ഭക്തിയുടെ ദുഃഖം കണ്ട് അവൾ തൻ്റെ പ്രാണപ്രിയനോട് പറഞ്ഞു, നാഥ, അങ്ങ് കാണുന്നില്ലേ, ഭൂമിയിൽ എൻ്റെ ഭക്ത വിവാഹ ദിനത്തിൽ തന്നെ വിധവയായിരിക്കുന്നു. അവൾ അലങ്കാരമില്ലാതെ ഈറനൊടുത്ത് തടുക്കിൽ കിടന്ന് എന്നെ വിളിച്ച് കരയുകയാണ്. പാർവതീദേവി വേദനയോടെ പറഞ്ഞു, നാഥ, അവളൊരു സാധാരണ പെൺകുട്ടിയല്ല. എന്നെ അമ്മയായി കണ്ട് ജീവിച്ച എൻ്റെ പരമഭക്തിയാണ്, എൻ്റെ മകളാണ്. അവളുടെ കണ്ണീർ എൻ്റെ ഹൃദയത്തിലേക്കാണ് വീഴുന്നത്.
ഇത് കേട്ട് മഹാദേവൻ പറഞ്ഞു, ദേവി, ഞാനെല്ലാം അറിയുന്നുണ്ട്. എന്നാൽ ഇത് യമധർമ്മന്റെ നിയമമാണ്. ധർമ്മം ഒരാൾക്കായി മാറ്റാൻ സാധിക്കില്ല. പാർവതി ദേവി ഉറച്ച ശബ്ദത്തിൽ തന്നെ പറഞ്ഞു, നോക്കുനാഥ, ഇന്നവൾ തടുക്കിൽ കിടന്നാൽ ഞാനും തടുക്കിൽ കിടക്കും. ഇന്നവൾ ഈറനൊടുത്താൽ ഞാനും ഈറനൊടുക്കും. അവളുടെ ദുഃഖം എൻ്റെ ദുഃഖമാണ്. ഇത് കേട്ട് മഹാദേവൻ ആശ്ചര്യത്തോട് ചോദിച്ചു, ദേവി, ഇത് എന്ത് വ്രതമാണ്? പാർവതി ദേവി പറഞ്ഞു, ഇത് എൻ്റെ വ്രതമാണ്. ഈ വ്രതം അനുഷ്ഠിച്ചിട്ടാണ് ഞാൻ അങ്ങേ സ്വന്തമാക്കിയത്. നോക്കുനാഥ, എൻ്റെ ഭക്തിയുടെ അവസ്ഥ മാറിയില്ലെങ്കിൽ ഞാനും അവളെപ്പോലെ തന്നെ ജീവിക്കും. ശക്തി ദുഃഖിച്ചാൽ ശിവൻ ശാന്തനായിരിക്കുമോ? മഹാദേവൻ മനസ്സലിഞ്ഞു പറഞ്ഞു, ദേവി, നീ എൻ്റെ അർദ്ധാംഗിനിയാണ്. നിന്റെ വേദന എൻ്റെ കൂടി വേദനയാണ്. വരൂ, നമുക്ക് യമധർമ്മരാജാവിനെ കാണാം. അങ്ങനെ ലോകത്തിന്റെ മാതാവും പിതാവുമായ പാർവതീ പരമേശ്വരന്മാർ യമലോകത്തേക്ക് യാത്ര തിരിച്ചു. ധർമ്മരാജാവ് ആദരവോടെ പാർവതീ പരമേശ്വരന്മാരെ സ്വീകരിച്ച് ആനയിച്ചിരുത്തി. എന്നിട്ട് പറഞ്ഞു, എൻ്റെ ലോകം ഇന്ന് പുണ്യമായിരിക്കുന്നു. നിങ്ങളുടെ പാദസ്പർശം കൊണ്ട് പുണ്യമായിരിക്കുന്നു. മഹാദേവൻ പുഞ്ചിരിയോട് പറഞ്ഞു, യമധർമ്മ, നിന്റെ ധർമ്മനിഷ്ഠ ഞങ്ങൾക്കറിയാം. എങ്കിലും ഇന്ന് ഞാൻ എൻ്റെ പാർവതി ദേവിയുടെ ഒരു ഭക്തിയുടെ ദുഃഖം, ആ ദുഃഖം ദേവിയുടെ ഹൃദയം തൊട്ടിരിക്കുന്നു. ആ ദുഃഖത്തിന് ഒരു ശാന്തിക്കായിട്ടാണ് നിന്നെ കാണാൻ വന്നിരിക്കുന്നത്. പാർവതി ദേവി വേദനയോടെ പറഞ്ഞു, യമധർമ്മ, ഭൂമിയിൽ എൻ്റെ ഒരു ഭക്ത വിവാഹ ദിനത്തിൽ തന്നെ വിധവയായിരിക്കുന്നു. നീ ആ എൻ്റെ ഭക്തയുടെ ഭർത്താവിൻ്റെ ജീവൻ തിരികെ നൽകണം. ഇത് കേട്ട് ധർമ്മരാജൻ പറഞ്ഞു, ദേവി, ഞാൻ എൻ്റെ ധർമ്മം മാത്രമാണ് ചെയ്യുന്നത്. അതുമാത്രമല്ല, ഒരിക്കലെടുത്ത ജീവൻ തിരിച്ചു നൽകുന്നത് ലോക നിയമത്തിന് വിരുദ്ധമാണ്. ഇത് കേട്ട് മഹാദേവൻ പറഞ്ഞു, യമധർമ്മ, ശക്തിയുടെ ദുഃഖം ലോകദുഃഖമായി മാറിയാൽ ധർമ്മം നിലനിൽക്കില്ല. ഇത് കേട്ട് എന്ത് ചെയ്യണമെന്നറിയാതെ ധർമ്മസങ്കടത്തിനായി ധർമ്മരാജൻ. അദ്ദേഹം തലകുനിച്ച് നിൽക്കുകയാണ്. എന്നിട്ട് ആലോചിച്ചിട്ട് പറഞ്ഞു, ദേവി, അങ്ങയുടെ ഭക്തിയുടെ ഭർത്താവിൻ്റെ ജീവൻ ഞാൻ തിരികെ നൽകാം.
ധർമ്മരാജാവ് എരുക്കിന്റെ ഇലയിലടച്ച് ആ ജീവൻ ഉമാമഹേശ്വരന്മാർക്ക് കൈമാറി. അങ്ങനെ ശിവശക്തിമാർ ചേർന്ന് ആ ഭക്തിയുടെ മാംഗല്യം തിരിച്ചു നൽകി. ആ ബ്രാഹ്മണന് ജീവൻ തിരികെ ലഭിച്ചു. വീണ്ടും ആ വീട്ടിൽ മംഗളാരതികൾ ഉണർന്നു. അങ്ങനെ ദീർഘകാലം ആ ഭക്ത സുമംഗലിയായി ഭർത്താവിനോടും മക്കളോടുമൊപ്പം സുഖമായി ജീവിച്ചു എന്നാണ് പുരാണകഥ പറയുന്നത്. ശിവൻ ധർമ്മമാണ്, ശക്തി കരുണയാണ്. ധർമ്മവും കരുണയും ഒന്നാകുമ്പോൾ ലോകം നിലനിൽക്കും. ഇതാണ് തിരുവാതിര തത്വം. ഈ കഥ ഓർമ്മിച്ചാണ് സ്ത്രീകൾ തിരുവാതിര വ്രതം അനുഷ്ഠിക്കുന്നത്. സ്ത്രീകൾ ദീർഘമാംഗല്യത്തിനും മംഗളജീവിതത്തിനും അവിവാഹിതർക്ക് നല്ല വിവാഹത്തിനുമായി ശിവശക്തി ഐക്യബോധത്തിനായി തിരുവാതിരപ്പാട്ടും കളിയുമായി ആഘോഷിക്കുന്നു. വെറും ആഘോഷമല്ല, സ്ത്രീ ശക്തിയുടെ പ്രാർത്ഥനയാണ് തിരുവാതിര. ധനുമാസത്തിലെ തിരുവാതിര. ഈ ദിവസം ശക്തി പഞ്ചാക്ഷരിയായ ഹ്രീം നമശിവായ നമ പറ്റുന്നത്ര ജപിക്കുക. കൂടാതെ സ്വയംവര മന്ത്രം ജപിക്കുന്നതും ശ്രേഷ്ഠമാണ്. അവിവാഹിതരായ പെൺകുട്ടികൾക്ക് നല്ല വരനെ ലഭിക്കാനും വിവാഹിതയായ സ്ത്രീക്ക് ദീർഘമാംഗല്യത്തിനും കൂടാതെ സ്ത്രീക്ക് ആകർഷണമുണ്ടാകാനും സ്വയംവര മന്ത്രം നിത്യേന ജപിക്കാവുന്നതാണ്. കൂടാതെ വിവാഹിതരായ സ്ത്രീകൾ സീമന്തരേഖയിൽ സിന്ദൂരം അണിയുമ്പോൾ, കൂടാതെ നെറ്റിയിൽ സിന്ദൂരം അണിയുമ്പോഴും ഈ സ്വയംവര മന്ത്രം ജപിച്ചുകൊണ്ട് ചെയ്യുന്നത് വളരെ ഉത്തമമാണ്, വളരെ ശ്രേയസ്കരമാണ്. സ്വയംവര മന്ത്രം ഇങ്ങനെയാണ്: ഓം ഹ്രീം യോഗിനി യോഗിനി യോഗേശ്വരി യോഗഭയങ്കരി സകല സ്ഥാവര ജംഗമസ്യ മുഖഹൃദയം മമ വശം ആകർഷയ ആകർഷയ സ്വാഹ. ഞാനിതിവിടെ എഴുതിയിടാം. കൂടാതെ മനോകാരകനായ ചന്ദ്രനെ കൂടി ഇന്നേ ദിവസം പ്രാർത്ഥിക്കേണ്ടതായിട്ടുണ്ട്. ഇന്ന് പൗർണമി കൂടിയാണ്. കൂടാതെ ചന്ദ്രദേവനുമായി ബന്ധപ്പെട്ട് മറ്റൊരു കഥ കൂടി തിരുവാതിര വ്രതവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് ചന്ദ്രദേവന്റെ മന്ത്രമായ ഓം സോമായ നമ എന്നോ ഓം ചന്ദ്രമൗലീശ്വരായ നമ എന്നോ ജപിക്കുന്നത് ഉത്തമമാണ്. എല്ലാവർക്കും പാർവതീ പരമേശ്വരന്മാരുടെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. സർവം ശ്രീ രാധേകൃഷ്ണാർപ്പണമസ്തു. ജയ് ശ്രീ രാധേ രാധേ.